അവിടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ പതിക്കൽ നിർബന്ധമാണ് ആ വീട്ടിന്. അതുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് അത് അംഗീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് അപേക്ഷകൾ കെട്ടിക്കിടക്കാൻ രണ്ട് വർഷമായി ഇതുവരെ.
അജണ്ട സെറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അതിനകത്ത് വരും. അല്ലെങ്കിൽ അവരുടെ പ്രകടന പത്രികയിൽ കൊണ്ടുവരാൻ എന്ത് ചെയ്യും, കൊണ്ടുവരുത്താനും പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ്
കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ രംഗത്തുള്ള തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഡിസംബറിൽ രണ്ടു ഘട്ടങ്ങളിലായി നടക്കുമെന്ന തീരുമാനം ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ പൊതുവിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അതും പ്രാദേശിക രംഗത്തൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പാകുമ്പോൾ അവിടെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന ഒരു കാര്യമായിരുന്നാലും, അതുപോലെ ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോൾ കൂടുതൽ ജനങ്ങളുമായി കൂടുതൽ ബന്ധപ്പെടുന്ന ഒരു കാര്യം എന്ന നിലക്ക് അവിടെ ഒരു പ്രകടന പത്രിക രൂപപ്പെടുമ്പോഴുമൊക്കെ കുറേ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജനങ്ങളുമായി ഏറ്റവും ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാകും വിധമുള്ള തീരുമാനങ്ങളും പ്രകടന പത്രികകളിൽ ഉൾപ്പെടേണ്ടതുണ്ട് എന്നും നാം പറയേണ്ടിയിരിക്കുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരു പൊതുവിൽ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് ഈ ഒരു രംഗത്ത് പറയാനുള്ളത്?
ജെയിംസ് ഫ്രീമാൻ എന്ന് പറയുന്നൊരു ചിന്തകൻ്റെ ഒരു വചനമുണ്ട്, A politician thinks about the next election, a statesman thinks about the next generation. നമ്മളുടെ കാലഘട്ടത്തിലൊരു ദുരന്തം ഇന്ന് സ്റ്റേറ്റ്സ്മാൻമാരില്ല എന്നുള്ളതാണ്. ഇന്ന് പൊളിറ്റീഷ്യൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നവർ ആണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായിട്ട് ബീഹാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നിതീഷ് കുമാറും ഇപ്പോൾ അവരുടെ സഖ്യകക്ഷികളായിട്ട് ബി ജെ പിയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്നോ മറ്റോ ആണ്, അമിത്ഷാ അവിടെ നടത്തിയൊരു പ്രസംഗം. ആ പ്രസംഗത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കേട്ടു. അദ്ദേഹം ഇങ്ങനെ അട്ടഹസിച്ച് സംസാരിക്കുന്നത് തങ്ങൾ ഭാഗവാക്കായിരുന്ന ഈ സർക്കാരിൻ്റെ വികസനത്തെക്കുറിച്ചൊന്നുമല്ല, അവിടെ നടത്തിയൊന്നുമല്ല, പച്ചയ്ക്കുള്ള വർഗീയത മാത്രമാണ് അദ്ദേഹം പറയുന്നത്. രാഹുൽ ഗാന്ധി ഇവരേക്ക് ഇവരെ അവരുടെ സഖ്യത്തിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ അവരെന്താണ് ഇത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ബീഹാറിലൊന്നും അവരൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതും മാത്രമല്ല അങ്ങനെ പറഞ്ഞ് വോട്ട് പിടിക്കാനൊന്നും ഇല്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഒരു ഒരു ജനതയ്ക്ക് വേണ്ടി, ഒരു രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളേണ്ട നേതാക്കൾ അവർ കേവലം വർഗീയ പ്രഭാഷണങ്ങൾ മാത്രം നടത്തുന്നവരായി ചുരുങ്ങിപ്പോകുന്നതിൻ്റെ ഒരു ദുരന്തം ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചർച്ചയാകണം എന്നുള്ളത് വലിയൊരു വിഷയമാണ്. ഒരു അജണ്ട എപ്പോഴൊരു ഒരു ഏതൊരു കാലഘട്ടത്തിലാണെങ്കിലും ഒരു അജണ്ട എന്താവണുള്ളത്. പിന്നെ ഈ കാ പത്താം ക്ലാസ്സിലെ എൻ സി ആർ ടിയുടെ പൊളിറ്റിക്കൽ സയൻസിൻ്റെ പുസ്തകത്തിൽ ഒരു ഒരു ചാപ്റ്റർ ഉണ്ട്. എന്താ വെച്ചാൽ religion, gender, religion and caste എന്ന് പറഞ്ഞിട്ട്.
ഞാനത് ഇടയ്ക്കൊക്കെ നോക്കലുണ്ട്. വെച്ചാൽ സത്യത്തിൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾ പഠിപ്പിക്കാതിരിക്കാൻ പറ്റുമോ വെച്ചാൽ പഠിപ്പിക്കാതിരിക്കാൻ പറ്റില്ല. ആ ആ ചാപ്റ്ററിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഉള്ളടക്കം എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ പ്രബലമായ സ്വാധീനമാണ് ഈ പറയുന്ന കാസ്റ്റും റിലിജ്യനും ഇപ്പോൾ ജെൻഡറും കൂടെ എന്ത് ചെയ്തു, കൂടെ ചേർത്തു. ഇതെന്ന് പറയുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇല്ലാത്ത ഒരു രാഷ്ട്രീയം നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. പക്ഷേ എങ്ങനെയാണ് ഒരു ഇക്വിറ്റിയിൽ, ജസ്റ്റിസിൽ ഈ പറയുന്ന വിവിധ ഈ ഘടകങ്ങൾ ഒരു കൊളീഷനില്ലാതെ ഒരു കോപ്പറേഷനിൽ അല്ലെങ്കിൽ ഹാർമണിയിൽ എങ്ങനെ വർക്ക് ചെയ്യും, രാഷ്ട്രനിർമ്മിതിക്ക് വേണ്ടിയിട്ട് എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളൊരിത് ഇതിലേക്ക്. പക്ഷേ ഞാൻ പറയുമ്പോൾ ആ പുസ്തകത്തിലെ ചർച്ചകൾക്ക് പോലും അതിലേക്ക് എത്തിക്കാനൊന്നും ചെയ്യുന്നില്ല, പറ്റുന്നില്ല. കാരണം നമ്മുടെ ഇവിടെ മതം, ജാതി ഇതൊക്കെ ചില സ്വാധീന ശക്തികളായി ഇങ്ങനെ കൂടുതൽ കൂടുതൽ വിഘടിച്ചു മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ഒപ്പം തന്നെ നമുക്കറിയാം, ഈ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ആരാ ഭരിക്കുന്നത് വെച്ചാൽ ഇന്ന് ഈ ക്രോണി ക്യാപിറ്റലിസത്തിൻ്റെ ഏറ്റവും വികൃതമായ ശക്തമായ മുഖം ഇന്ത്യയിൽ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അദാനിയോ അല്ലെങ്കിൽ പിന്നെ അംബാനിയോ നിശ്ചയിക്കുന്ന അജണ്ടയല്ലാതെ ഇവിടെ നടപ്പാകുന്നില്ല. ഇതൊരു ഭാഗത്ത് ഇന്ത്യയുടെ വികസനത്തെ, വളർച്ചയെ, അതിൻ്റെ സാമ്പത്തിക പിന്നെ നേട്ടങ്ങളെ എല്ലാം സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ സാമ്പത്തിക നേട്ടങ്ങൾ അത്തരമൊരു വിഭാഗം കൊയ്തെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. മറുഭാഗത്താവട്ടെ അവരെ സംരക്ഷിക്കാൻ, അവരെ നിലനിർത്താൻ, ഇത്തരം കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ മറ്റു ചില അജണ്ടകൾ സെറ്റ് ചെയ്തുകൊണ്ട് ജനങ്ങൾ അതിനകത്ത് തളച്ചിടുകയും ചെയ്യും. ഇതാണ് ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ അത് ആയിരിക്കും കൂടുതൽ എപ്പോഴും റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ഈ തദ്ദേശ സ്വയംഭരണ പ്രദേശത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ ഗുണം എന്താ വെച്ചാൽ അത് കുറേ കൂടെ നമുക്ക് പ്രാദേശികമായ രാഷ്ട്രീയം പറയാൻ കഴിയും, അല്ലെങ്കിൽ പ്രാദേശികമായ അജണ്ടകൾ സെറ്റ് ചെയ്യാൻ കുറച്ചുകൂടെ പറ്റുന്നതാണ്. ഈവൻ സ്ഥാനാർത്ഥികളെ പോലും നമ്മൾ കാണുന്ന സ്ഥാനാർത്ഥികളാണ്, നമുക്ക് അറിയാവുന്ന സ്ഥാനാർത്ഥികളാക്കാരം ഓൻ്റെ സ്വഭാവം എന്താണ്, ഓ ശരിയാവില്ല എന്ന് പറയാൻ എളുപ്പമാണ് അല്ലേ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം കുറേ കൂടെ വളരെ വ്യക്തിനിഷ്ഠമായി തന്നെ അല്ലെങ്കിൽ ഒരു ഒരു സാമൂഹ്യ ബോധത്തിൻ്റെ, രാഷ്ട്രീയ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കാനും ചോദ്യം ചെയ്യാനും അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കാനും അല്ലെങ്കിൽ ഈവൻ ഈ വോട്ടിങ്ങിനെ പോലും സ്വാധീനിക്കാനൊക്കെ പറ്റുന്ന ഒന്നാണ് പ്രാദേശിക തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അത് വിനിയോഗിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്, ഒന്നാമത് പറയാനുള്ളത്. ആ രീതിയിലുള്ള സാധ്യതകളെ പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ വിനിയോഗിക്കണം. അപ്പോൾ അവിടെ നമ്മൾ ഏറ്റവും ഭയപ്പെടുന്ന ഈ പറഞ്ഞ പോലുള്ള ഈ വർഗീയതയോ ജാതീയതയോ ഒക്കെ പോലുള്ള സാധനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ മാറ്റി നിർത്തിക്കൊണ്ട് കുറേ കൂടെ നമുക്ക് ഈ എന്താണോ നമ്മുടെ രാഷ്ട്രമെന്ന് ആവശ്യപ്പെടുന്നത് അതിലേക്ക് പോകുന്ന ഒന്ന് കൊണ്ടുവരാൻ എന്ത് ചെയ്യും പറ്റും. പിന്നെ ആ എന്തായാലും പ്രാദേശികമായ ചില ആവശ്യങ്ങളുണ്ടാകും.
ആ വിഷയങ്ങൾ ഏറ്റെടുക്കാനും അതൊരു അവബോധമാക്കി മാറ്റാനും കഴിയണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ കുറേ കൂടെ അടിസ്ഥാന തലത്തിലൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഈ നിങ്ങളീ പറഞ്ഞ പോലെ ആ ഒരു അജണ്ട സെറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അതിനകത്ത് വരും. അല്ലെങ്കിൽ അവരുടെ മറ്റേ പ്രകടന പത്രികയിൽ കൊണ്ടുവരാൻ എന്ത് ചെയ്യും, കൊണ്ടുവരുത്താനും പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് എന്താണ് അതിലുണ്ടല്ലോ നമുക്ക് ചോദിക്കാൻ കഴിയും. അപ്പം എന്തായാലും ഈ ഇതിനെയൊക്കെ വഴിതിരിച്ചു വിടാനുള്ള ധാരാളം സാധ്യതകളാണ് നമ്മൾ ഭയപ്പെടേണ്ട മറ്റൊരു കാര്യം. ഇപ്പോൾ ഡൽഹിയിൽ ഇപ്പോൾ ഒരു സ്ഫോടനം നടന്നിട്ടുണ്ട്. ഒരുപക്ഷേ അത് എങ്ങനെയൊക്കെയാണ് ഇനി മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുക നമുക്കറിയില്ല. ബീഹാർ തെരഞ്ഞെടുപ്പ് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഒന്നാം ഘട്ടത്തിൽ ബി ജെ പിക്ക് അത്ര കണിശമായ സ്വാധീനം കിട്ടിയില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അതൊരു ഭാഗത്ത് ഇത് ചെയ്യാം. നമ്മളെവിടെ ആട്ടെ ഇപ്പോൾ വന്ദേ ഭാരതും മറ്റു രീതിയിലുള്ള വളരെ ഫ്രിവിലസായ ഒരു നിലയ്ക്കും പിന്നെ പ്രാധാന്യം അർഹിക്കാത്ത കാര്യങ്ങളെ ആവശ്യമില്ലാതെ കത്തിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രാദേശിക തലത്തിലെങ്കിലും ശരിയായ ഒരു രാഷ്ട്രീയം ഉയർന്നു വരട്ടെ. അത് മെല്ലെ മെല്ലെ വലിയ തലങ്ങളിലേക്കൂടെ വ്യാപിക്കുന്ന രീതിയിലാകട്ടെ. അപ്പോൾ അങ്ങനത്തെ ചെറിയ ഈ രാഷ്ട്രീയ ദിശാബോധമുള്ളൊരു തലമുറയെ വാർത്തെടുക്കാനൊക്കെ നമുക്കൊരു പക്ഷേ പ്രാദേശികമായിട്ടിപ്പോൾ കഴിയുമായിരിക്കാം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണിപ്പോൾ ഉണ്ടാകേണ്ടത്.
തീർച്ചയായും ഒരു ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സംവിധാനം യഥാർത്ഥത്തിൽ കൊണ്ടുവരുന്നത് ഒരു അധികാര വികേന്ദ്രീകരണം അതിലൂടെ സാധ്യമാകണം, ഫണ്ടിങ്ങിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ആ നിലയ്ക്ക് കൈവരണം എന്ന കുറേ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ വിലയിരുത്തുമ്പോൾ അത് ആ ഒരു ലക്ഷ്യം യഥാർത്ഥത്തിൽ പൂർണ്ണാർത്ഥത്തിൽ നേടുന്നുണ്ടോ എന്നതാണ്.
ശരിക്കും ത്രിതല പഞ്ചായത്തിലേക്കുള്ള എലക്ഷൻ, അതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ നേരിട്ട് തൊട്ടറിഞ്ഞ് പരിഹരിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ഇപ്പം അധികാര വികേന്ദ്രീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. പ്രാദേശികമായ ഗ്രാമങ്ങളിലൊക്കെ പോലും അതിൻ്റെ വികസനം എത്തിക്കാവുന്ന ഒരുപാട് സംവിധാനങ്ങളാണ് ശരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഈ നിലപ്പോൾ മുനിസിപ്പാലിറ്റി ആവട്ടെ, കോർപ്പറേഷൻ ആവട്ടെ, അതേപോലെ തന്നെ പിന്നെ ഗ്രാമപഞ്ചായത്തുകളാവട്ടെ, ഇവർ ഇവിടെയൊക്കെ നടക്കുന്ന ഒരു പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിച്ചാലും അവലോകനം ചെയ്താലും ഒരുപാട് പിന്നെ നിയന്ത്രണങ്ങൾ അവർക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അതിലിപ്പോൾ ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അത് മൂന്ന് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. First first grade, second, third അങ്ങനെയായിട്ട്. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള മുനിസിപ്പാലിറ്റികളും ജനസംഖ്യ ചിലപ്പോൾ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ സെയിം ആയിരിക്കും. എന്നാൽ അവിടെ ഉപയോഗിക്കുന്ന ഫണ്ട് വ്യത്യസ്തമുണ്ട്. അപ്പോൾ ജനസംഖ്യാനുപാതികമായിട്ട് പോലും ഫണ്ട് ലഭ്യമാകുന്നില്ല എന്ന പൊതുവായിട്ടുള്ളൊരു പിന്നെ പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം ഉണ്ട്. പിന്നെ മറ്റൊന്നാണ് ഇപ്പോൾ കൂടുതൽ ഈ ആളുകളുടെ പരാതികൾ പെട്ടെന്ന് പരിഹരിക്കാനും അവരുടെ ഫയലുകൾ പെട്ടെന്ന് സ്പീഡാക്കാൻ വേണ്ടിയാണ് കെ സ്മാർട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കെ സ്മാർട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ശരിക്കത് ശരിയായ രൂപത്തിൽ നടപ്പിലാക്കുകയാണെങ്കിൽ ഏറ്റവും ഫലപ്രദമായ ഒരു സംവിധാനമാണ്.
പക്ഷെ അവിടെയും ചില പരാതികൾ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ശരി, ഇതിൻ്റെ ചട്ടങ്ങൾ പിന്നെ പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷൻ്റെയൊക്കെ വ്യത്യസ്തമാണ്. ഓരോ ചട്ടങ്ങൾ അതിൻ്റെ ആക്റ്റുകളൊക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ അതിൽ അതിൻ്റെ ഓഫീസിലെ വർക്ക് നടക്കേണ്ടതും ഓരോ ആക്ട് അനുസരിച്ചായിരിക്കണം അതിൻ്റെ. പക്ഷേ പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥന്മാർ ഒന്ന് പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ലഭ്യത കുറവ്, വളരെ പരിമിതമാണ്. ധാരാളം ആവശ്യങ്ങളുമായിട്ട് കയറി ഇറങ്ങുന്ന ഒരിടമാണ് പഞ്ചായത്ത് ഓഫീസുകളും മുനിസിപ്പാലിറ്റി ഓഫീസുകളൊക്കെ. എന്നാൽ അവിടെ ആ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാനുള്ള മതിയായ ഓഫീസർമാരില്ല, ഉദ്യോഗസ്ഥന്മാരില്ല എന്നുള്ളൊരു പരാതി പൊതുവെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഈ കെ സ്മാർട്ട് കൊണ്ടുവന്നു. ഈ കെ സ്മാർട്ട് കൊണ്ടുവന്നാൽ തന്നെ പഞ്ചായത്തിൽ നിന്ന് മുനിസിപ്പാലിറ്റിയിലേക്കും മുനിസിപ്പാലിറ്റി പഞ്ചായത്തിലേക്കും ഇങ്ങനെ ട്രാൻസ്ഫർ ആകുമ്പോൾ ഇത് പെട്ടെന്ന് ഇതിനോട് പൊരുത്തപ്പെടാനോ ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കാനോ ഉദ്യോഗസ്ഥന്മാർക്ക് സമയം കിട്ടുന്നില്ല. അവരൊന്ന് ഒന്ന് ചാലായി വരുമ്പോഴൊക്കെ എന്താ വെച്ചാൽ വേറെ സ്ഥലം മാറുകയാണ്. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഈ പിന്നെ ഒഫീഷ്യലായിട്ട് അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് സാധാരണക്കാരിലേക്ക് അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിൽ ഒരുപാട് ഡിലേ ആവുന്നുണ്ട്. മാത്രമല്ല, ലാഗാവുന്ന മാത്രമല്ല, അത് തീരെ കിട്ടാത്തൊരവസ്ഥ വരെ ഉണ്ട് എന്ന് ഇതിൽ അഭിപ്രായം പറയാറുണ്ട്. അതേപോലെ തന്നെ പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഇപ്പം ഓരോ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ സ്വതന്ത്രമായിട്ട് നടപ്പിലാക്കാനുള്ള അധികാരം മുനിസിപ്പാലിറ്റിക്കോ പഞ്ചായത്തിനും ഇല്ല. അതിന് പകരമായിട്ട് ആ പദ്ധതി നേരെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്തിട്ട് അവർ അവിടുന്ന് പഠിച്ച് അതിൽ അനുവാദം നൽകിക്കൊണ്ടുള്ള ഇത് വരുന്നത് വരെ കാത്തു നിൽക്കണം. അപ്പോഴേക്കന്നെ ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞു പോവാണ്. വളരെ പ്രധാനപ്പെട്ട പദ്ധതി പോലും അവിടെ കടന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ട്. അങ്ങനെ
ഭരണസമിതിയുടെ കാലം തന്നെ ഒരു പക്ഷേ കഴിയാം.
ഒരു ആ അത് അത് കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ വരിക. ആ രൂപത്തിലുള്ളൊരു ലാഗിങ് ഈ വിഷയത്തിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വിഷയത്തിൽ അനുഭവപ്പെടുന്ന വേറെ സംഗതി, ചില പദ്ധതികൾ അവതരിപ്പിക്കുന്ന സമയത്ത് നടപ്പിലാക്കാൻ വേണ്ടി കുറച്ച് ഭൂമി ആവശ്യമായി വരും, സ്ഥലം ആവശ്യമായി വരും. അപ്പോൾ സ്ഥലം ആവശ്യമായി വരുമ്പോൾ ഇതിലേക്ക് സ്ഥലം എടുക്കണമെങ്കിൽ ഇപ്പോൾ പ്രൈവറ്റ് വ്യക്തികളിൽ നിന്നൊക്കെ ആയിരിക്കും എടുക്കുക. അപ്പോൾ അത് എടുക്കുമ്പോഴും ഇതുപോലെ പദ്ധതി ഇവരിൽ നിന്ന് അനുവാദം അനുവാദം ചോദിച്ച് നമ്മൾ ലെറ്റർ കൊടുക്കുമ്പോൾ അത് വരാൻ കിട്ടാൻ അനുവാദം കിട്ടാൻ ഒരുപാട് സമയമെടുക്കുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ശരിക്കും ഭരണരംഗത്തുള്ള ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്നതായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ എൻജിനീയറിങ് വർക്കുകളാണെങ്കിൽ എൻജിനീയേഴ്സ് കുറേ ഉണ്ടല്ലോ, അപ്പോൾ എ ഇമാർ, അപ്പോൾ എ ഇമാരുടെ വർക്ക് അപാരമായ വർക്ക് ലോഡാണെന്നും അവർക്ക് പിന്നെ സഹിക്ക വഹിക്കാവുന്നതിലപ്പുറമുള്ള ജോലിയാണ് അവർക്കുള്ളത് എന്നുള്ളതുകൊണ്ടും അവർ പലപ്പോഴും ആ ഓരോ എൻജിനീയർ, പിന്നെ അതുപോലെ ആക്സി ഉണ്ട്, എക്സിക്യൂട്ടീവ് എൻജിനീയർ ഒരു ബ്ലോക്കും മുനിസിപ്പാലിറ്റി എല്ലാം കൂടിയായിട്ട് ഒരാളേ ഉള്ളൂ.
ഒന്നിലധികം പഞ്ചായത്തുകൾക്കൊക്കെ ഒരു എഞ്ചിനീയർ ഉണ്ടാവും.
ഇപ്പോൾ ബ്ലോക്ക് ഉണ്ടാവും, അതിൽ സെക്കൻഡ് തേർഡ് ഗ്രേഡിലുള്ള മുനിസിപ്പാലിറ്റികൾക്ക് എല്ലാം കൂടി ഒരു ഒരു ആക്സി മാത്രമല്ലേ. അയാളാണ് എന്ത് ചെയ്യേണ്ടത്, ഈ പിന്നെ ഈ പദ്ധതികളൊക്കെ അനുവാദം നൽകേണ്ടത്. അത് പരിശോധിച്ച് വരുമ്പോഴൊക്കെ ഒരുപാട് സമയമെടുക്കുന്നൊരവസ്ഥ ഉണ്ട് എന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇലക്ട്രിക് അങ്ങനെ കുറേ വർക്കുകളൊക്കെ ജില്ലാതലത്തിലുള്ള അംഗീകാരം വാങ്ങണം. ഇങ്ങനെ ഒരുപാട് പിന്നെ പരിമിതികൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിനെ.
കുറിച്ച് അന്വേഷിച്ച് ആ ഒരുപാട് നൂലാമാലകൾ അതിലുണ്ട്.
നൂലാമാലകൾ
ഇപ്പോൾ അവസാനം ഇപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ട് വർഷമായി വളരെ സാധുക്കളായ ആളുകൾ ഭവനത്തിന് അപേക്ഷിച്ചാൽ കിട്ടുന്നില്ല, എവിടെയും കിട്ടുന്നില്ല. അപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു പഞ്ചായത്തിലും ഒരു മുനിസിപ്പാലിറ്റിയിലും അത് നടപ്പിലാക്കുന്നില്ല. ആദ്യം നാല് ലക്ഷം പഞ്ചായത്ത് അനുവദിച്ചിരുന്നു. പിന്നീട് അതിന് ശേഷമാണ് ലൈഫ് പദ്ധതി വന്നത്. ലൈഫ് പദ്ധതി വന്നപ്പോൾ അതിപ്പോൾ മുനിസിപ്പാലിറ്റി ആണെങ്കിലും മുനിസിപ്പാലിറ്റി തന്നെ നാല് ലക്ഷം കൊടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയാണ്. അപ്പോൾ അതവരെ സംബന്ധിച്ചിടത്തോളം കുറേ ബാധ്യതയാണ്. അതിന് ശേഷമാണ് ഇവിടെ പി എം വൈ പ്രധാനമന്ത്രീൻ്റെ അതിലേക്ക് വന്നിട്ടുള്ള ഒരു ഭവന നിർമ്മാണ പദ്ധതിയുണ്ട്. അപ്പോൾ അതിൽ പിന്നെ അംഗീകരിക്കുകയാണെങ്കിൽ ഒന്നര ലക്ഷം സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കും, അൻപതിനായിരം റുപ്യ പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും രണ്ട് ലക്ഷം മുനിസിപ്പാലിറ്റിയാണ് മുനിസിപ്പാലിറ്റിയും കൊടുക്കും. അങ്ങനെയാണ് ആ നാല് ലക്ഷം. പക്ഷെ അവിടെയും പുതിയ രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ എം ഒ യു ഒപ്പിട്ടില്ല. സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും പരസ്പരം ഒപ്പിട്ടിട്ടില്ല. അതിനുള്ള കാരണം പുതിയ പദ്ധതി പ്രകാരം ഈ ഇതുപോലെ വീട് കൊടുക്കുകയാണെങ്കിൽ അവിടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ പതിക്കൽ നിർബന്ധമാണ് ആ വീട്ടിന്. അതുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് അത് അംഗീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് അപേക്ഷകൾ കെട്ടിക്കിടക്കാൻ രണ്ട് വർഷമായി ഇതുവരെ കിട്ടാതെ ഒരുപാട് പാവങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഈ തിരഞ്ഞെടുക്കപ്പെട്ട ഈ വാർഡ് മെമ്പർമാരും കൗൺസിലർമാരൊക്കെ വല്ല പ്രയാസപ്പെടുന്ന രീതി നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ ഇതിൽ പിന്നെ ഒരു അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു കാര്യമാണ് ഓണറേറിയം. ഇപ്പോൾ എന്ന് വെച്ചാൽ വാർഡ് മെമ്പർമാർ കൗൺസിലർമാരാണെങ്കിൽ, മുനിസിപ്പൽ കൗൺസിലർമാരാണെങ്കിൽ അവർക്ക് ഒമ്പതിനായിരം രൂപയാണ്. എന്നാൽ ഈ കൗൺസിലർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ ജോലി ചെയ്യാൻ പറ്റും, അത് പ്രശ്നമില്ല. അവർക്കൊക്കെ ജോലി കണ്ടെത്തുകയും വരുമാനം കണ്ടെത്തുകയൊക്കെ ചെയ്യാൻ പറ്റും. എന്നാൽ മുനിസിപ്പൽ ചെയർമാൻ, വൈസ് ചെയർമാൻ, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കൊക്കെ വേറൊരു ജോലിക്ക് പോകാനോ വേറൊരു സാമ്പത്തികമായ വരുമാനം ഉണ്ടാക്കാനോ അവസരമില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഈ വിഷയത്തിലൊക്കെ അവരിങ്ങനെ ചെയ്യാണ്. എന്നാൽ അവരുടെ ഓണററി ആണെങ്കിൽ വളരെ കുറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് സമ്പന്നരായ ആളുകൾക്കല്ലാതെ വരാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. ഈ നാടിൻ്റെ പിന്നെ ഹൃദയമിടിപ്പ് അറിഞ്ഞ സാധാരണക്കാരായ സമ്പന്നരല്ലാത്ത ആളുകൾ, വളരെ നല്ല ക്വാളിറ്റിയുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ചെറുപ്പക്കാരടക്കമുള്ള ആളുകൾക്കൊക്കെ ഈ ഭരണരംഗത്ത് വരുന്നതിൽ ഈ ഓണറേറിയം വലിയ തടസ്സമാണ് എന്നുള്ളതും നമുക്ക് അത് അന്വേഷിച്ചാൽ ഇങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. പ്രതിസന്ധി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ നാട്ടിൽ ചർച്ചയല്ല, അതാണ് പറയില്ല. അപ്പം തിരഞ്ഞെടുക്കപ്പെട്ട ഈ വാർഡ് മെമ്പർമാർ നിരന്തരമായ ആളുകൾ ശല്യം ചെയ്യുന്നു. ശല്യം ചെയ്യുമ്പോൾ അവർക്ക് കൃത്യമായ മറുപടി പറയാൻ സാധിക്കാതെ വരുന്നത് ഇങ്ങനെ കുറേ നൂലാമാലകളുണ്ടെന്നുള്ളതാണ്. ഈ കുരുക്കുകൾ അഴിക്കണം ശരിക്കും. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്നത് അവർക്ക് പ്ലാന് തയ്യാറാക്കാനും ആ പദ്ധതി സ്വയം ആവിഷ്കരിക്കാനും അതേപോലെ അത് നടപ്പിലാക്കാനുള്ളൊരു സ്വാതന്ത്ര്യം നൽകണം. അല്ലെങ്കിൽ വളരെ വേഗത്തിൽ ഇനി സ്റ്റേറ്റ് ഗവൺമെൻറ് അനുവാദം കൊടുക്കേണ്ട പദ്ധതികളാണെങ്കിൽ വേഗത്തിൽ കൊടുക്കേണ്ട സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറാകണം. ഇതൊന്നും യഥാർത്ഥത്തിലില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഈ വാർഡ് മെമ്പർമാരും കൗൺസിലർമാരും തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്, തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്നത് ആ ഒരു യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് മൊത്തത്തിൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭരണരംഗത്തുള്ള ആളുകളൊക്കെ പ്രായോഗികമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് ഭരണം സ്മൂത്താക്കണം എന്ന് മാത്രമാണ് ഇത്തരുണത്തിൽ പറയാനുള്ളത്.